റീക്കിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ കുറേ ആളുകൾ വിചാരിക്കും ഇതൊക്കെ ഒരു കണ്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരീക്ഷകളിൽ SCERTയുടെയും NCERTയുടെയും ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പുതിയ ആളുകൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഓൾറെഡി എക്സാം എഴുതിയ ആളുകൾക്കും കഴിഞ്ഞ തവണ ലിസ്റ്റിൽ വരാതെ പോയ ആളുകൾക്കും എത്രമാത്രം SCERT അവരെ ഇൻഫ്ലുവൻസ് ചെയ്തു, എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചോദ്യം SCERT പഠിക്കണോ അതോ NCERT പഠിക്കണോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി കുറച്ച് മെസ്സേജുകൾ വന്നതേ ഉള്ളൂ. SCERT skip ചെയ്തിട്ട് സാർ NCERT നോക്കട്ടെ, NCERTയിൽ ചോദിക്കാൻ സാധ്യത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളാണ് നമ്മളിന്ന് ആദ്യം പറയാൻ പോകുന്നത്. അതിനു മുമ്പിട്ട് CPOയുടെ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച്, 9ാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ അഡ്മിഷൻ നമ്മുടെ ക്ലാസ്സുകൾ പ്രത്യേകം അറിയാലോ, മുഴുവൻ ടോപ്പിക്കും സിലബസ് നമ്മൾ കൃത്യമായിട്ട് കവർ ചെയ്തും ഏറ്റവും പുതിയ സിലബസ് പ്രകാരം നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നു. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ എൻറ്റയർ കോഴ്സിന്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ CPOയുടെ 25 മോക്ക് ടെസ്റ്റുകൾ വെറും 99 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം 17-ലധികം ചോദ്യങ്ങളാണ് നമ്മുടെ മോക്ക് ടെസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങുക. പിന്നെ എപ്പോഴും പറയുന്നതാണ്, വാങ്ങില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും പഴയ മോക്ക് ടെസ്റ്റ് അല്ല, പുതുക്കിയ സിലബസ് പ്രകാരമുള്ള എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആ ഒരു പരീക്ഷ ഹാളിൽ തലയിറങ്ങി വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ എഴുതുന്നത്. അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്ന് കൂടി ഉറപ്പുവരുത്തുക. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ SCERT വേണോ NCERT വേണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങളെ ഞാൻ രണ്ടായിട്ടാണ് കാറ്റഗറൈസ് ചെയ്യാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി PSCയിലേക്ക് വരികയാണ്, ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന എക്സാം പോലീസ് എക്സാമാണ്. അല്ലെങ്കിൽ PSCയിൽ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല, കുറച്ചാളായിട്ട് പഠിക്കുന്നുണ്ട് പക്ഷെ കാര്യമായിട്ടൊന്നും അറിയത്തില്ല, SCERT ഒന്നും ഇതുവരെ നോക്കിയിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലുള്ള പുതുതായി വന്ന ആളുകളെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്ന ആദ്യത്തെ ടൈപ്പ് ഓഫ് ആളുകൾ. നിങ്ങളോടാണ് ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ചാടിക്കയറി NCERT പഠിക്കാൻ പോകരുത്. NCERT ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. അതിനു മുമ്പ് ഒരു വിഷയം കൂടി പറയാം. അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ ഒരു നിലവാരം എങ്ങനെയായിരിക്കും നമുക്കറിയാമല്ലോ. ഇനിയിപ്പോൾ അങ്ങോട്ട് എക്സാമിൻ്റെ നിലവാരമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു എന്താണ് ഒരു പോസിബിലിറ്റി പോലെ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് താരതമ്യേന അത്ര ബുദ്ധിമുട്ടാകാൻ സാധ്യതയില്ല, ഒരു പോസിബിലിറ്റിയാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എന്തായാലും CPOയുടെ എക്സാം എളുപ്പമാക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ മറ്റു ഭാഗങ്ങളായിരിക്കും എക്സാം എപ്പോഴും ടൈറ്റ് ആയിട്ട് വരുന്നത്. ഒരു എക്സാം ടൈറ്റ് ആക്കണമെങ്കിൽ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു എക്സാം പാടാക്കണമെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ ആവറേജിന് മുകളിലേക്ക് നിർത്തണമെങ്കിൽ അവർക്കുള്ള ഒരേ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ NCERTയിൽ നിന്ന് ക്വസ്റ്റ്യൻ എടുക്കുക എന്നുള്ളതാണ്. NCERT പുസ്തകങ്ങളിൽ നിന്ന്, +1 +2 പുസ്തകങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ എടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ടഫ് ആവുന്നത്. പ്രത്യേകിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് പോലെയുള്ള ഭാഗങ്ങൾ നമ്മൾ NCERTയിൽ നിന്ന് എടുക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര പാടായിട്ട് തോന്നുന്നത്. സോ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ, നമ്മൾ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ അനാലിസിസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതുകൊണ്ടാണ് NCERT നിന്ന് ക്വസ്റ്റ്യൻസ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട് എന്നൊരു പോസിബിലിറ്റി പറയുന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ, അതാ പറഞ്ഞത്, ആവറേജിന് മുകളിലേക്ക് ഒരു എക്സാം വരുമ്പോഴാണ് ഈ പറയുന്ന NCERT ക്വസ്റ്റ്യൻസുകൾ വരുന്നത്. അതല്ലാതെ ഒരു ആവറേജ് ലെവലോ അതിന് താഴേക്കോ വരുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ അധികം NCERT questions ഒന്നും പ്രതീക്ഷിക്കേണ്ട. അവിടെ മിക്കവാറും SCERT തന്നെയായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി നമ്മുടെ വിഷയത്തേക്ക് വന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പുതുതായിട്ട് പഠിക്കാൻ പോകുന്ന ആളുകളാണെന്ന് വിചാരിക്കുക. ആദ്യമായിട്ട് വന്നതാണ്, അല്ലെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഡയറക്റ്റ് പോയി NCERT പുസ്തകങ്ങൾ എടുക്കരുത്. പിന്നെ SCERT പുസ്തകങ്ങൾ പഠിക്കണമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇനി നിങ്ങൾക്ക് SCERT പുസ്തകങ്ങൾ ഫുള്ള് പഠിച്ചു തീർക്കാനുള്ള ഒരു സമയം കിട്ടില്ല. കാരണം അത് വായിച്ച് വായിച്ച് പോകേണ്ട ഭാഗങ്ങളാണ്. പകരം നല്ല ഏതെങ്കിലും SCERT ഈ പറയുന്ന പുസ്തകങ്ങൾ വെച്ചിട്ടുള്ള റാങ്ക് ഫയലുകൾ, അത്യാവശ്യം നല്ല റാങ്ക് ഫയലുകളൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് പുസ്തകങ്ങൾ എന്ന് ഓർമ്മയില്ല, വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ആ റാങ്ക് ഫയലുകൾ വാങ്ങിച്ച് ഉറപ്പായിട്ടും പഠിക്കണം. അത് ബേസ് ആണ്. നിങ്ങൾ സാധാരണ റാങ്ക് ഫയൽ, മറ്റ് GK പാർട്ടുകൾ വരുന്ന റാങ്ക് ഫയലുകൾ പഠിച്ച് തുടങ്ങുന്നതിന് മുമ്പിട്ടേ നിങ്ങൾ തുടങ്ങേണ്ടത് SCERT base ചെയ്ത് വരുന്ന റാങ്ക് ഫയലുകൾ. അത് SCERT പുസ്തകങ്ങളെ ബേസ് ചെയ്ത് വരുന്ന, അല്ലാതെ SCERT included എന്ന് പറയുന്ന റാങ്ക് ഫയൽ അല്ല വാങ്ങേണ്ടത്. SCERT chapters മാത്രം വരുന്ന റാങ്ക് ഫയലുകൾ വാങ്ങിച്ച് വേണം തുടങ്ങാൻ. നിങ്ങൾ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു, ഇനിയും തുടങ്ങിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആളുകൾ അത് തന്നെ ചെയ്ത് ശീലിക്കുക എന്നുള്ളത്. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പിന്നെ നമ്മുടെ കോഴ്സുകളൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വീഡിയോ ക്ലാസ്സിൽ SCERT NCERT ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ അങ്ങ് പോകും. അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ നോട്ട്സിൽ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പഠിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ കുഴപ്പമില്ല. നിങ്ങൾ നല്ല ഡെപ്തിലാണ് പഠിച്ചു പോകുന്നതെങ്കിൽ SCERT പോയില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ റാങ്ക് ഫയൽ ഉള്ളത് മാത്രം പഠിച്ചു പോകുന്നതാണെങ്കിൽ ആ ഓപ്ഷൻ നടക്കത്തില്ല. SCERT എന്തായാലും വായിച്ചേ വരത്തുള്ളൂ. സോ നിങ്ങൾ ഫസ്റ്റിലെ SCERT പുസ്തകങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. SCERT പുസ്തകങ്ങൾ മീൻസ് നമുക്ക് വിപണിയിൽ ലഭ്യമായിട്ടുള്ള റാങ്ക് ഫയൽ രൂപത്തിലുള്ള SCERT പുസ്തകങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റുകൾ അത് വാങ്ങി കൃത്യമായിട്ട് പഠിച്ചു പോകണം. ഇല്ലെങ്കിൽ മക്കളെ ഉറപ്പായിട്ടും പണി കിട്ടും. അത് പ്രത്യേകിച്ചും constitution, economics, biology, physics, chemistry പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ എന്തായാലും അവിടെ നിന്ന് വരും. അത് ഒരു ആവറേജ് ലെവൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഉറപ്പായിട്ടും SCERT പുസ്തകങ്ങൾ, 10ാം ക്ലാസ് വരെയുള്ള പുസ്തകങ്ങൾ 5 മുതൽ തുടങ്ങണം കേട്ടോ. 8, 9, 10 തുടങ്ങരുത്. കഴിഞ്ഞ തവണ 6ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ സ്കിപ്പ് ചെയ്ത് കളയരുത്. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കൃത്യമായിട്ട് പഠിച്ചു പോകുക എന്നുള്ളതാണ്. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആണെങ്കിൽ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഒക്കെയാണ് നമുക്ക് വേണ്ടത്. എക്കണോമിക്സ് ആണെങ്കിൽ 9 10, ബാക്കിയെല്ലാം നിങ്ങൾ 5ാം ക്ലാസ് മുതൽ തന്നെ കൃത്യമായിട്ട് വായിച്ചു പോകുക എന്നുള്ളതാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം +1 +2 SCERT എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് പുസ്തകങ്ങളൊക്കെ കുറേ നാളിന് ശേഷം വായിക്കുന്നതെങ്കിൽ +1 +2 പുസ്തകങ്ങൾ ഒരു കാരണവശാലും ദഹിക്കില്ല. അവിടെയും ഓൾട്ടർനേറ്റീവ് സോഴ്സുകളാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരു കാരണവശാലും ഞാനത് കണ്ടു, ഇന്ന് രാവിലെ കണ്ടതേ ഉള്ളൂ. 2-3 പേര് എനിക്ക് NCERT പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് സാർ ഇത് വെച്ച് പഠിച്ചാൽ മതി എന്ന് ചോദിച്ചു. ഞാൻ തിരിച്ചു ചോദിച്ചു, മക്കളെ ഇത് എങ്ങനെയാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്? ഒരു 5 6 പാരഗ്രാഫിൽ നിന്നാണ് നമുക്ക് ആവശ്യമുള്ള 2-3 പോയിന്റുകൾ കിട്ടുന്നത്. സോ നിങ്ങൾക്ക് അവിടെയും ഭയങ്കര ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അവിടെയും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാണെങ്കിൽ യൂട്യൂബിൽ NCERT ക്ലാസ്സുകൾ വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മുടെ മലയാളം ചാനലുകൾ ചെയ്തേക്കുന്ന, ഇവിടുത്തെ PSC ചാനലുകൾ ചെയ്തേക്കുന്ന ക്ലാസ്സുകളുണ്ട്. നിങ്ങളുടെ റാങ്ക് ഫയലുകൾ, NCERT base ചെയ്തുള്ള റാങ്ക് ഫയലുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അപ്പോൾ പുതിയ ആളുകൾ കൃത്യമായിട്ടും ഒരു റാങ്ക് ഫയൽ ബേസ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പുസ്തകം വായിക്കാനുള്ള സമയമില്ല. ആരെങ്കിലും ഇനി ഞാൻ മുമ്പ് കൃത്യമായിട്ട് അതുകൊണ്ട് ഞാൻ തിരുത്തി പറയണ്ട, മുൻപ് കുറച്ച് നാൾ മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മക്കളെ നിങ്ങൾ പുസ്തകം തന്നെയാണ് വായിക്കേണ്ടത്. ഇനി ഞാനത് പറഞ്ഞാൽ നിങ്ങൾ ഓലമടൽ വെച്ച് തന്നെ അടിക്കേണ്ടി വരും, അതിനുള്ള സമയമില്ല. നമ്മൾ സമയത്തിനനുസരിച്ച് വേണ്ടി നമ്മൾ ഈ പറയുന്ന നമ്മുടെ ടൈം ടേബിൾ, ഷെഡ്യൂൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പോകാനായിട്ട്. സോ നിങ്ങൾ SCERT പഠിക്കാനാണെങ്കിലും NCERT പഠിക്കാനാണെങ്കിലും കൃത്യമായിട്ട് റാങ്ക് ഫയലുകൾ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി ആൾറെഡി PSCയിൽ കുറേ നാളുകളായിട്ട് നിൽക്കുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകൾ വലുതായിട്ട് നിങ്ങൾ SCERT നോക്കാൻ പോകേണ്ടതില്ല. കാരണം നിങ്ങൾ കുറേ നാളുകൾ കൊണ്ട് പഠിക്കുന്ന എന്താണോ അത് തന്നെ SCERT-യിലുള്ളൂ. SCERT-യിൽ പുതുതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന സെന്ററുകളിൽ പഠിക്കുന്നോ അല്ലെങ്കിൽ റാങ്ക് ഫയലുകളിൽ നിങ്ങൾ പഠിച്ചതോ ആയ കാര്യങ്ങൾ മാത്രമേ SCERT-യിലുള്ളൂ. പുതിയ കാര്യങ്ങളൊന്നും SCERT-യിൽ വന്നിട്ടില്ല. സോ നിങ്ങൾ SCERT-ക്ക് വേണ്ടി സമയം കളയണ്ട. പഴയ ആളുകൾ, കുറേ നാളായി പഠിക്കുന്ന ആളുകൾ SCERT-ക്ക് വേണ്ടി സമയം കളയണ്ട. പകരം NCERT പുസ്തകങ്ങൾ ഫോക്കസ് ചെയ്യുക. NCERT പുസ്തകങ്ങളായിട്ട് വായിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കാര്യമാണ്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റുന്ന രീതിയിൽ നിങ്ങൾ NCERT പുസ്തകങ്ങൾ വായിക്കുക. ഇനി വേണ്ട, അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ റാങ്ക് ഫയൽ വിപണിയിലുണ്ട്, ആ റാങ്ക് ഫയലുകൾ വായിച്ച് തന്നെ ഫിനിഷ് ചെയ്യുക. പ്രത്യേകിച്ചും നമ്മുടെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഈ രണ്ട് സബ്ജക്റ്റുകളായിരിക്കും NCERT-യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു, ഇമ്പോർട്ടൻ്റ് ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നതും അല്ലെങ്കിൽ നല്ല സ്കോറിലേക്ക് നിങ്ങൾക്ക് ഒരു 50 മാർക്കൊക്കെ ഈസി ആയിട്ട് ഈസി എന്ന് പറയുന്നത് അത്ര ഈസി അല്ല ഞാൻ പറഞ്ഞത്, അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറാണ് 50, അല്ലെങ്കിൽ ഒരു 60-ലേക്ക് വരുന്നത്. പിന്നെ 60-ന് മുകളിലേക്ക് പോകും തോറും കുറേ ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാനേ പറ്റാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ട്രിക്കി ആയിരിക്കാം, അല്ലെങ്കിൽ NCERT portion ആയിരിക്കും. ട്രിക്കി എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ NCERT ആണ് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ഒരു 10-14 ക്വസ്റ്റ്യൻസ് എങ്കിലും ആ ഒരു രീതിയിൽ വരും. NCERT വായിക്കാതെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. ആ 14 മാർക്ക് അല്ലെങ്കിൽ 14 ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യുന്നതോടെ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും. കാരണം ആൾറെഡി പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് മലയാളം, ഇംഗ്ലീഷ് ഭാഗങ്ങളിലായിട്ട് കുറേ മാർക്ക് നമുക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നെഗറ്റീവ് വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പിടിക്കാനൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NCERT ആണ്. അപ്പോൾ NCERT വിട്ട് കളയരുത്. ഞാൻ മുമ്പൊരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, NCERT ഒന്നും പഠിക്കേണ്ട, SCERT തന്നെ പഠിച്ചാൽ മതിയെന്ന്. SCERT-യും പഠിക്കണം, NCERT-യും പഠിക്കണം, എസ്പെഷ്യലി കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് എക്കണോമിക്സ്. പിന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. എക്കണോമിക്സ് ആണ് നിങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത്. എക്കണോമിക്സിലും ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലും നല്ല മാർക്ക് വാങ്ങണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ NCERT focus ചെയ്ത് പഠിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഇനി ചോദിക്കും, കഴിഞ്ഞ വട്ടം ചോദിച്ചു, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ റാങ്ക് ഫയൽ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഒന്ന് ഔട്ട് ഓഫ് the syllabus ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയും. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയല്ല, നിങ്ങൾ എത്ര പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലും NCERT-യിൽ പോകാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും ആ മാർക്ക് നിങ്ങളുടെ കൈകളിലേക്ക് വരില്ല. അതുകൊണ്ട് NCERT പഠിക്കണം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ആരെങ്കിലും SCERT പഠിക്കേണ്ട, CPO ഒക്കെ എന്തിനാണ് SCERT NCERT എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിശ്വസിക്കരുത് മക്കളെ. നമ്മൾ ഒരു 60+ എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറേ അധികം ചോദ്യങ്ങൾ മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എഴുതാൻ പറ്റാത്ത തരം ചോദ്യങ്ങൾ വരും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ് എന്താ? നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഷുവർ ഷോട്ടായിട്ട് വരുന്നതാണ് നമ്മുടെ റിസോഴ്സ്. ഷുവർ ഷോട്ട് എന്താ? SCERT പുസ്തകങ്ങളും NCERT പുസ്തകങ്ങളും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ കയ്യിലുള്ളപ്പോൾ, അങ്ങനെ ഒരു റിസോഴ്സ് നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമ്മുടെ കക്ഷത്തെ അല്ലാതെ വേറെ എവിടെയെങ്കിലും കയറിയിരിക്കുന്ന ഒരു സാധനം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനൽ വരുന്ന കാര്യം അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും കണ്ട കാര്യങ്ങളുടെ പുറകെ പോകരുത്. നമുക്ക് അവർ ക്വസ്റ്റ്യൻ ഇടാൻ സാധ്യതയുള്ള മേഖല ഇതാണ് നമുക്ക് 100% ഉറപ്പുള്ളപ്പോൾ ആ റിസ്ക് അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുക. അതെന്തായാലും നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഇനി വേറെ എന്ത് നടന്നില്ലെങ്കിലും അവിടെ നിന്ന് നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഈസി ആയിട്ട് ഒരു 10 മാർക്കെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് അടിച്ചെടുക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു 10 മാർക്കിൻ്റെയൊക്കെ വ്യത്യാസം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ. സോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വലിച്ചു കിട്ടുന്നില്ല, വലിച്ചു കിട്ടുന്നതോടെ നിങ്ങൾ കാണാനുള്ള ചാൻസ് കുറയും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.